Hello guys, welcome back to Nishas world channel. Nishas world ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എന്താണ് എല്ലാവരുടെയും വിശേഷങ്ങളൊക്കെ? സുഖം തന്നെയല്ലേ? അപ്പൊ നമ്മള് വൈകിട്ട് എത്തി. ഇനിയിപ്പോ കിച്ചണിൽ കുറച്ച് ജോലികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോഴേക്കൊന്ന് വീഡിയോ എടുത്തതാണ് കേട്ടോ. നമുക്കിന്ന് കറി വെക്കാനായിട്ട് അയില കിട്ടിയത് ഫ്രിഡ്ജിൽ നിന്ന് എടുത്തൊന്ന് വെള്ളത്തിലിട്ട് വെക്കട്ടെ. പിന്നെ നമ്മൾ ഈ ഡ്രസ്സെല്ലാം ചേഞ്ച് ചെയ്ത് വന്ന് പിന്നെ ക്ലീൻ ചെയ്യാലോ. അപ്പൊ എന്തായാലും അതിലത്തെ ഐസൊക്കെ ഒന്ന് പോവട്ടെ. അയിലയാണ് കേട്ടോ കിട്ടിയുള്ളത്. കഴിഞ്ഞ ദിവസം മത്തിയായിരുന്നു. ഇവിടെ മീനൊക്കെ സുലഭമായിട്ട് കിട്ടുന്ന സ്ഥലമാണ് കേട്ടോ. അപ്പൊ അതില് കുറച്ച് വെള്ളം ഒഴിച്ച് വെക്കട്ടെ. എന്നിട്ട് കൈയൊക്കെ ഒന്ന് കഴുകി നന്നായിട്ടൊരു ചൂട് ചായ കുടിക്കാൻ തോന്നുന്നുണ്ട്. അപ്പൊ കട്ടൻ ചായ വെക്കട്ടെ. ഇത് കറി വെക്കാനും ഫ്രൈ ചെയ്യാനായിട്ട് എടുക്കാന്ന് വിചാരിക്കുന്നുണ്ട്. ഇന്നലത്തെ സാമ്പാർ ഇരിക്കുന്നുണ്ട്. അത് ചൂടാക്കിയിട്ട് ഇന്ന് കുറച്ചും കൂടെ ഉള്ളൂ, ബാക്കിയുള്ളൂ. അങ്ങനെ പിന്നെ ഇനി ചായ വെക്കണം. ചായയും ബിസ്ക്കറ്റും കൂടെ കഴിക്കണം, ഒരു തൽക്കാല ശാന്തിക്ക്. ഇവിടേക്കൊന്ന് ഒതുക്കി വെക്കട്ടെ. രാവിലെ ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ആയിട്ട് ഇട്ടിട്ട് പോയുള്ളതാ. അപ്പൊ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് വെക്കട്ടെ. പിന്നെ കുടിക്കുന്ന വെള്ളം തിളപ്പിച്ചതായിരുന്നു ഇഡ്ഡലി ചെമ്പിൽ, അത് കണ്ട് കൊണ്ടുപോയി മാറ്റി വെച്ചു. ഇനി നമുക്ക് ഒരു പാത്രം, ചായ വെക്കുന്ന പാത്രം കഴുകിയിട്ട് വെള്ളം വെക്കാം. അപ്പോഴേക്കും ഇവിടേക്കൊന്ന് അടുപ്പൊക്കെ ഒന്ന് തുടക്കട്ടെ. രാവിലെ ഒന്ന് പുട്ടായിരുന്നു കേട്ടോ. അപ്പൊ പുട്ടിന്റെ പൊടികളും ഒക്കെ ഉണ്ട്, ഒന്നും ക്ലീൻ ചെയ്യാതെയാണ് രാവിലെ പോയത്, കാരണം സമയം കിട്ടിയില്ല. അപ്പൊ അവിടെയൊക്കെ ഒന്ന് തുടച്ച് ക്ലീൻ ആക്കട്ടെ. അടുപ്പൊക്കെ ഒന്ന്, ഗ്യാസ് അടുപ്പും സ്റ്റൗവൊക്കെ ഒന്ന് തുടച്ച് ക്ലീൻ ആക്കിയിട്ട് ചായ വെക്കട്ടെ. ഞാൻ എത്തുന്നതിന്റെ മുന്നേ തന്നെ ഉണ്ണിക്കുട്ടൻ എത്തിയിട്ടുണ്ട്. അവൻ വന്നു കഴിഞ്ഞാൽ പിന്നെ ബേക്കറിയും കാര്യങ്ങളൊക്കെ എടുത്ത് കഴിക്കും. പിന്നെ ചായ ഒന്ന് വെച്ച് കഴിഞ്ഞാൽ ചായയും എന്തെങ്കിലും ബിസ്ക്കറ്റോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇട്ട് കഴിക്കും. അപ്പൊ നമ്മുടെ ഗ്യാസ് ഓണാക്കിയിട്ട് ചായയും വെച്ചു. ഇനി പഞ്ചസാരയും ചായപ്പൊടിയൊക്കെ ഒന്ന് ഇടട്ടെ. കട്ടൻ ചായയാണ് കേട്ടോ.
ഇവിടെ എല്ലാവർക്കും എങ്ങനെയാ ഇഷ്ടം എന്ന് വെച്ചാൽ ഉണ്ണിക്കുട്ടനെ ഏറെ ഇഷ്ടം കാപ്പി, പാലൊഴിച്ച കാപ്പി. അത് വല്ലപ്പോഴൊക്കെ ഉണ്ടാക്കാറുള്ളൂ. ചായ തന്നെയാണ് എപ്പോഴും ഉണ്ടാക്കുന്നത്. അപ്പൊ അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ കാര്യങ്ങൾ. എല്ലാവരും വീഡിയോ കാണുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. പിന്നെന്താ, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് രേഖപ്പെടുത്തുക. പിന്നെ വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. നമ്മൾ 2 ദിവസമായിട്ട് തൈര് ഉണ്ടാക്കി വെക്കുന്നുണ്ടേ. അപ്പൊ അതാണത്. പുളിയൊക്കെ ആയിട്ടുണ്ട്, അത്യാവശ്യം തൈര് ഉണ്ട്. അപ്പൊ ഒരു പാക്കറ്റ് തൈരും അതുപോലെ പാല് ഇടയ്ക്കിടയ്ക്ക് വാങ്ങിയിട്ട് ഒഴിച്ചു വെക്കുന്നതാ. Okay, bye.